ഇങ്ങോട്ട് വാ വാ വാ. എന്നാ അത് കഴിഞ്ഞിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ട് പോകണം ഇങ്ങോട്ട്. ബാ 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 ബാ. ഓടി വാ ബാ ബാ ബാ. എവിടെ പോയി എല്ലാവരും? ബാ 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 ബാ. ഓടി വാ എല്ലാവരും, ഓടി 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 വാ. ബാ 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 ബാ. ഇത്രയേ ഉള്ളൂ. ബാക്കി കുഞ്ഞുങ്ങളൊക്കെ എവിടെ? ബാ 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 ബാ. ബാക്കിയുള്ളവരോടെ ബാക്കിയുള്ളവരോടെ ബാ ബാ ബാ. അങ്ങോട്ട് വരുന്നേ ഉള്ളൂ. ബാ ബാ ബാ. ഓരോരുത്തർ എണ്ണം കൂടിക്കൂടി വരുന്നില്ല. അവിടെ നിന്ന് ഒരാൾ വരുന്നു. ബാ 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 ബാ. ദേ ഒരു വലിയ ചെറിയ കുഞ്ഞുങ്ങളൊന്നും കാണുന്നില്ല. ഇനി കൊക്കു കൊക്കു വെച്ചോണ്ട് ഇനിയൊരു പോക്കുണ്ട്. കൊക്ക് കൊത്താടാ കൊത്താടാ. ഓടി വാ, കഴിഞ്ഞ്. നീ എപ്പോൾ വരാനാ? ഓടി ഓടി പ്രാഞ്ചി പ്രാഞ്ചി വരുന്നു. നീ എപ്പോൾ വരാനാ? ആ ആ ആ. ഓഹോ, അതാണ് സഹിക്കാൻ ഉണ്ടായിരിടാ, ഉണ്ടായിരിക്കടാ. വായിക്കാത്ത നാക്ക് കിടക്കൂല, വായിക്കാത്ത നാക്ക് കിടക്കൂല ഇല്ലടാ. ഏ ഈ പോണില്ലേ എല്ലാവരും? ഇനി പൊക്കോ. കഴിഞ്ഞ് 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 എല്ലാവരും പൊക്കോ പൊക്കോ. മിണ്ടരുത് ഇവിടെ, മിണ്ടരുത് മിണ്ടരുതെന്ന്. ഓഹോ, പിന്നെ പിന്നെ പിന്നെ. മതി മതി മതി.